ഹായ് കൂട്ടുകാരെ, ഡി എസ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് രണ്ട് വെറൈറ്റി മുസാമ്പീസ് നിങ്ങളെ പരിചയപ്പെടുത്താനാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. മുസാമ്പി വെറൈറ്റീസിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് viatnam malta musambi. ഈ viatnam malta മുസമ്പിയും വെരിഗേറ്റഡ് മാൾട്ട മുസമ്പിയാണ് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ടാട്ടോ. എല്ലാ ക്ലൈമറ്റിലും കാ പിടിക്കുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഈ വെരിഗേറ്റഡ് മുസമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരുടെയും ധാരണ ഈ വെരിഗേറ്റഡ് ഓറഞ്ച് വരുന്നുണ്ട്, അതിന് ഭയങ്കര പുളിയാണ്. അതുപോലെ അല്ലാട്ടോ ഇത്, ഇത് നല്ല സ്വീറ്റാണ്. അതേപോലെ ഇതിന്റെ ഇലയും കായും വെരിഗേറ്റഡ് ആണ്. നമുക്കൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും വേണമെങ്കിൽ നമുക്ക് നടാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് viatnam malta musambi ആട്ടോ. ഈ viatnam malta മുസമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാ മൂക്കുന്നതിന് മുമ്പ് തന്നെ നല്ല സ്വീറ്റായിരിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായാണ്. ഒരു അഞ്ഞൂറ് ഗ്രാമിന്റെ അടുത്തും നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാമിന്റെ അടുത്ത് വരുന്ന അത്രയും വലുപ്പമുള്ള കായായിരിക്കും ഈ viatnam malta മുസമ്പിക്ക്. ഈ രണ്ട് വെറൈറ്റീന്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വളരെ റേറ്റ് കുറച്ചിട്ടുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയുള്ളൂ റേറ്റ്, ഓഫർ പ്രൈസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേറെയും മൂന്നാല് വെറൈറ്റി മുസമ്പീസും നമുക്ക് അവൈലബിൾ ആണ്. ഈജിപ്ഷ്യൻ മാൾട്ട മുസമ്പി, അതേപോലെ sweet Malta musambi, African yellow Malta musambi, Pakistani sweet lemon ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ നമ്പറിലേക്ക് ഡയറക്റ്റ് കോൾ ചെയ്യാം. Thank you for watching. Have a nice day.